24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ഷെറിൻ. ഞാനിപ്പോഴും ഉദയംപേരിൽ തന്നെയാണ് വരുന്നത്. മനുഷ്യൻ ഭയങ്കര ഹിപ്പോക്രേറ്റ് ആണ്. ഹിപ്പോക്രസിയെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഹിപ്പോക്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപടഭക്തൻ അഥവാ കാപട്യം എന്ന് പറഞ്ഞാൽ അതാണ് ഹിപ്പോക്രേറ്റ്. അപ്പോൾ മനുഷ്യൻ ഭയങ്കര ഹിപ്പോക്രേറ്റാണ്. ഞാൻ മനുഷ്യരുടെ ഇടയിൽ ഈ കാപട്യം എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ ഭയങ്കര എളുപ്പമാണ്. ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആന ചരിഞ്ഞാൽ മതി, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് മൃഗസ്നേഹികളായി മാറും. ഞാൻ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഇട്ട് മെഴുകുക, കുട്ട നീ പോയല്ലോ, നീ ഇല്ലാത്ത ഈ ലോകം പാഴും ശൂന്യവുമാണ്, എനിക്കിനി ആരുണ്ട്, ഹാഷ്ടാഗ് ലജ്ജിക്കു കേരളമേ. ആന ചരിഞ്ഞാൽ ലജ്ജിക്ക് കേരളം, കേരളം ലജ്ജിക്കണെന്തിനാ? അതിൻ്റെ ഇവരെ കരച്ചിൽ തീരുന്നില്ല, കണ്ടിന്യൂസ് കരച്ചില്ല. സങ്കടം സഹിക്കാൻ പറ്റില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യും? ഒരു ക്വാർട്ടർ മേടിക്കും. എന്നിട്ട് സുനിച്ചേട്ടൻ്റെ ഇടയിൽ ഒരു ബീഫ് റോസ്റ്റും കൂടി മേടിച്ചു തരും. അങ്ങനെയുള്ളവരാണ് ചുറ്റിനും ഉള്ളവരെല്ലാവരും അങ്ങനെയുള്ളവരാ. അതിന് കഴിഞ്ഞിടയ്ക്കാണ് അറിഞ്ഞത് kerala ത്തിൽ അരിക്കൊമ്പന് ഫാൻസ് അസോസിയേഷൻ എന്നുള്ള കാര്യം. kerala ത്തിൽ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിയേക്കണ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് അരിക്കൊമ്പൻ, രണ്ട് ആറാട്ടണ്ണൻ. ആൻഡ് ഹൈറണിക്കലി comedy എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുള്ളവർ മൊത്തം വീട്ടമ്മമാരാണ്. നിങ്ങളാരും തന്നെയാണ്, നിങ്ങൾ വീട്ടമ്മമാരാണ്. ഭയങ്കര സന്തോഷം അരിക്കൊമ്പനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും. ആൻഡ് ഈ മനുഷ്യ ജീവികളുടെ ഇടയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജീവി ഏതാണെന്നറിയോ? അറിയില്ലേ?
ഇല്ല.
പട്ടി ഭയങ്കര ഫേമസ് അല്ലേ? ഡോഗ് ലവേഴ്സ് ആരെങ്കിലും ഉണ്ടോ? പട്ടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആരെങ്കിലും ഉണ്ടോ? മാറ്റി തരാം. ഞാൻ ഈ സാധാ ഡോഗ് ലവേഴ്സിൻ്റെ അല്ല, എക്സ്ട്രീം ഡോഗ് ലവേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്. ഇവർക്ക് ഭയങ്കര എനർജിയാണ് പട്ടീനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഭയങ്കര ഹൈപ്പറാകുമ്പോൾ ഇൻഫാക്ട് പട്ടീനെ പട്ടീന്ന് വിളിക്കുന്നവർക്ക് ഇഷ്ടമല്ല. ആൻഡ് ഈ ഡോഗ് കാറ്റഗറി തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പട്ടി ആരാന്നറിയോ?
ഇല്ല.
റോട്ട്‌വീലർ.
റോട്ട്‌വീലർ.
ഭയങ്കര എക്സ്ട്രീം ബൈറ്റ് ഫോഴ്സ് ആണ്. ടർക്കിഷ് കങ്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബൈറ്റ് ഫോഴ്സ് ഉള്ള ജീവിയാണ്. അത് കടിച്ചു കഴിഞ്ഞാൽ ദശ മാത്രമല്ല എല്ലും പൊട്ടിച്ചുകൊണ്ട് വരും. അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ്. ആൻഡ് ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള റോട്ട്‌വീലറിനെ kerala ത്തിലെ വീട്ടമ്മമാർക്ക് കിട്ടിയപ്പോൾ പട്ടീനെ ഐറ്റം ഡാൻസറാക്കി മാറ്റി. അപ്പ അപ്പം നിന്നെ കൈയൊട്ട് ഡോറമോ. ആ പട്ടിയാണത്. ഞാൻ നോക്കുമ്പോൾ പാവാട ടിപ്പിച്ച് റീൽസിന് ഡാൻസ് കളിപ്പിക്കണേ, ഏച്ചും കാ ഏച്ചും. അപ്പൊ നിങ്ങൾ ചോദിക്കണം പട്ടിയുടെ കുറ്റം പറയണ്ടല്ലോ, ഇവൻ ക്യാറ്റ് ലവർ ആയിരിക്കുമെന്ന്. എനിക്കിഷ്ടമല്ല പൂച്ചേനെ. നിങ്ങൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. നിങ്ങൾ പട്ടിക്ക് ഒരു ഇത്തിരി ഫുഡ് കൊടുത്ത് നോക്കൂ, അതിൻ്റെ തലയിലൊന്ന് തലോടി നോക്കൂ, പട്ടി എന്തായിരിക്കും വിചാരിക്കണം? ഓ, എൻ്റെ യജമാനൻ എനിക്ക് ഭക്ഷണം തരുന്നു, എന്നെ ടേക്ക് കെയർ ചെയ്യുന്നു, ദൈവമാണ് ഇയാൾ, ദൈവമാണ്. ഇതേ ഫുഡ് നിങ്ങൾ പൂച്ചയ്ക്ക് കൊടുത്തു നോക്കൂ, അതിൻ്റെ തലയിലൊന്ന് തലോടി നോക്കൂ, മണഗുണാഞ്ചൻ, എനിക്ക് ഭക്ഷണം തന്നെ എന്നെ ടേക്ക് കെയറും ചെയ്യണം, നന്നായി വാ. മീനൊക്കെ വിട്ടാൽ വീട്ടമ്മമാർക്കറിയാം, മീൻ വെട്ടാനിരിക്കുമ്പോൾ വന്നൊരു പെർഫോമൻസ് ഉണ്ട് പൂച്ചറൊക്കെ. 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട് ഒന്നും കഴിക്കാതെ നിന്റെ വയറ് പൊട്ടിപ്പോയി. വയറ്റിട്ട് നോക്കി ഒരു മീന്തല ഉണ്ടെങ്കിൽ ഒരു മീന്തല അങ്ങ് വെട്ടിയിട്ട് കൊടുത്താ അത് കഴിച്ച് വിശപ്പ് മാറ്റിയിട്ട് അമ്പിൽ നിന്ന് റെമോയിലായിട്ടുള്ള പരിവേഷമാണ്. മീനും വെട്ടിയിരിക്കുക. You disgusting. ഇപ്പം നിങ്ങൾ ചോദിക്കണം പട്ടിയുടെ പൂച്ചയുടെ കുറ്റം പറഞ്ഞു, ഇവൻ എന്തിനാ ഇഷ്ടം എന്നറിയില്ലോ. എനിക്ക് ഫിഷിനാണ് ഇഷ്ടം, മത്സ്യങ്ങളാണ് എനിക്കിഷ്ടം. പല നിറത്തിലുള്ള പല വർണ്ണത്തിലുള്ള മത്സ്യങ്ങൾ എന്ത് രസമാണ് നിങ്ങളെ കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് വെട്ടി വറുത്ത് തന്നാൽ ഇത്രയും രുചിയുള്ള ജീവി.